ഞാൻ ആദ്യമേ എൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ? അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രം അറിഞ്ഞാൽ പോരെ, വെറുതെ എന്തിനാണ്? ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടുമില്ലിത് ഇതിനെക്കുറിച്ച്. കാരണം എനിക്ക് വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ അത്, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം ആരും കേട്ടില്ലെങ്കിൽ അതെൻ്റെ ഒരു നെഗറ്റീവാണ് അല്ലേ? ആ നെഗറ്റീവ് എന്തിനാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത്? പോസിറ്റീവ് ആകുവാണെങ്കിൽ പോസിറ്റീവായിട്ട് അറിയിക്കുന്നതല്ലേ എനിക്ക് സന്തോഷം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കുറച്ചൊക്കെ ആളുകൾക്ക് എനിക്ക് സപ്പോർട്ടായിട്ട് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ പറയുമ്പോൾ, എന്നെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഞാൻ പറയാം, എൻ്റെ വീഡിയോസിൽ ആ കാണുന്ന കണ്ണ് അതെൻ്റേതാണ്, കണ്ണെൻ്റേതാണ്. ഞാൻ ആ കണ്ണ് വെച്ചിരിക്കുന്നത് വേറെ ഒന്ന് രണ്ട് പ്രാവശ്യം അതുപോലെ തന്നെ എൻ്റെ കണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ഫോട്ടോ ആയിട്ട്. അതിലുദ്ദേശിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കോണ്ടാക്റ്റ് വരുന്നത് നമുക്ക് കണ്ണുകളിലൂടെയാണല്ലേ. നമ്മളൊരാളെ കാണുന്നത് കാഴ്ചയുള്ളവരുടെ കാര്യമാണ്. അവർ കാഴ്ചയില്ലാത്തവർ ഉള്ളിലവർക്കൊരു കണ്ണുണ്ട്, ഉൾക്കണ്ണിലൂടെയാണ് കാണുന്നത്. ഇപ്പോൾ എന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ശബ്ദത്തിലൂടെ അറിയാം അല്ലേ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളോട് കോണ്ടാക്റ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ആ കണ്ണിലൂടെ ഉദ്ദേശിച്ചത്. പിന്നീട് എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേര് സൗമ്യ എന്നാണ്. എനിക്ക് ഹസ്ബൻഡ്, ഞങ്ങൾക്ക് ഒരു മോളുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഹസ്ബൻഡിൻ്റെ അച്ഛൻ അമ്മയും ഉണ്ട് ഇവിടെ. എൻ്റെ സ്വന്തം വീട്ടിൽ അമ്മയും അനിയനും അനിയൻ്റെ ഭാര്യയും അവർക്കൊരു മോനുമാണുള്ളത്. അച്ചാച്ചൻ മരിച്ചിട്ട് 12 വർഷം, അച്ചാച്ചൻ എന്നാണ് വിളിക്കുന്നത്, അച്ഛൻ മരിച്ചിട്ട് 12 വർഷം കഴിഞ്ഞു. അതൊരു വിങ്ങലായിട്ടിങ്ങനെ ഹൃദയത്തിലിരിപ്പുണ്ട്. അത് പോട്ടെ. പിന്നെ ഞാൻ മലയാള സാഹിത്യത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. പിന്നീട് ഇച്ചിരി ടെക്നിക്കലായിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ ആയിട്ടിങ്ങനെ പോകുന്നു. പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ടില്ല. വീണ്ടും അതിനുള്ള ശ്രമത്തിലാണ്. വീണ്ടും പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
PhD ചെയ്യണമെന്നുണ്ട്. സാഹചര്യം കിട്ടിയാൽ ഞാൻ ഉണ്ടാക്കുന്ന വരുമാനത്തിലൂടെ എനിക്കിനിയും പഠിക്കണമെന്നാണ് ആഗ്രഹം. പിന്നീട് എന്താണ് മനസ്സിനെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, എനിക്കിഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് അത്. ഒരുപക്ഷെ ഞാൻ വർഷങ്ങളോളമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ ഓരോരുത്തരുടെയും സംസാരത്തിൽ നിന്ന് എനിക്ക് അവരുടെ മൈൻഡ് ഏകദേശം മനസ്സിലാക്കാനുള്ള ഇതുണ്ട്, കഴിവ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം പിന്നീട് ഞാൻ എന്നെ കൂടുതൽ സ്റ്റഡി ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഈ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക് എവിടെ കണ്ടാലും ഞാനതിനെ വിടില്ല, അത് വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ടീച്ചേഴ്സിനാവുമ്പം അവരുടെ ഒരു ടോപ്പിക്കെന്ന് പറയുന്നത് തന്നെ കുട്ടികളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുക, അവരുടെ മനസ്സ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അതുകൊണ്ട് തന്നെ ആണ് ഞാൻ മനസ്സിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇത്രയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.